Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണം പത്മാസ് മിനി കിച്ചണിലെ വിഭവങ്ങളോടൊപ്പം നമുക്ക് ആഘോഷിക്കാം. ഇന്ന് ഓണസദ്യയിലെ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാം. ഇതിനുവേണ്ടി റെഡ് കളർ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. ഒരു ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത ബീറ്റ്റൂട്ട് ഒരു കടായിലിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 3 മിനിറ്റ് വേവിക്കുക. ഇനിയൊരു ചെറിയ ജാറിൽ 1 കപ്പ് തേങ്ങയും 2 പച്ചമുളക്, അര സ്പൂൺ ജീരകം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ബീറ്റ്റൂട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് അരപ്പ് ആഡ് ചെയ്യാം. അരപ്പ് അരച്ച ജാറിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി പുളിയില്ലാത്ത 1 കപ്പ് കട്ടത്തൈരെടുത്ത് കട്ടകളില്ലാതെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ബീറ്റ്റൂട്ടിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് നന്നായി യോജിപ്പിക്കുക. ഓണസദ്യയിലെ സൂപ്പർ ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി കഴിഞ്ഞു. നാളെ മധുര പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇനിയൊരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ 1 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. 3 വറ്റൽമുളക്, കറിവേപ്പില എന്നിവയിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിക്കാം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. Good bye.